Friends, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share and subscribe to my channel. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി അമർത്തണേ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് ഒരു മണി ടൈമിലാണ്. നമ്മളിപ്പോൾ എവിടെയാ പോകുന്നതെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറം fish കൗണ്ടി എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. നമ്മൾ അവിടത്തേക്കാണ് പോകുന്നത്. മെയിനായിട്ട് നമ്മൾ ഇവിടെ പോകുന്നതെന്ന് വെച്ചാൽ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, നയൻറ്റി നയൻ റുപ്പീസിന് കഞ്ഞി അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ട്. സൈഡ് ഐറ്റംസോട് കൂടി കഞ്ഞി നയൻറ്റി നയൻ റുപ്പീസിനാണ്. പിന്നെ ഫിഷും കൂടി ഇൻക്ലൂഡ് ആകുമ്പോൾ വൺ ഡബിൾ നയൻ ആണ് ചാർജ് വരുന്നത്. ഫൈനലി നമ്മൾ അവിടെ എത്തി. ഇതാണ് മെയിൻ എൻട്രൻസ് വരുന്നത്. നല്ലൊരു ആംബിയൻസോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി റെസ്റ്റോറന്റ് ആണിത്. നാട്ടിൽ എന്തായാലും ഇത്ര അടിപൊളി റെസ്റ്റോറന്റ് വേറെ ഇല്ലാന്ന് തന്നെ പറയാം. ഇത് സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഏത് മീനാണോ നിങ്ങൾക്ക് വേണ്ടത് അത് ലൈവായി പിടിച്ച് നിങ്ങൾക്ക് കറിയായിട്ടോ ഫ്രൈ ആയിട്ടോ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇത്രയും ഫ്രഷ് ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. നല്ല വിശാലമായിട്ടുള്ള കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടും വരാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണിത്. പക്ഷെ ട്വിസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ പോയ ടൈമിൽ ആ ഒരു ഓഫർ അവൈലബിൾ അല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ മൂഞ്ചിയ അവസ്ഥയായിരുന്നു അവിടെ പോയ ടൈമിൽ നമുക്ക് ഉണ്ടായത്. അവിടെ മെയിനായിട്ട് കഞ്ഞി കുടിക്കാനുള്ള പോയത്. പക്ഷെ ആ ടൈമിൽ സദ്യ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് സദ്യ കഴിക്കാനുള്ള ഒരു മൂഡില്ലായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല. ഓൾറെഡി നമ്മൾ ലേറ്റ് ആണ്. പിന്നെ നേരെ അവിടുന്ന് ഇറങ്ങി വേറൊരു കഞ്ഞിക്കട തപ്പിയിട്ട് നമ്മൾ ഇറങ്ങി. ഉള്ള വഴി കാണാൻ നല്ല രസമാണ്. രണ്ട് സൈഡിലൂടെ പുഴയും പിന്നെ സെന്ററിലൂടെ റോഡുമാണ് വരുന്നത്. നമ്മൾ നെക്സ്റ്റ് പോകുന്നത് ഇൻസ്റ്റഗ്രാമിലൂടെ കണ്ടിട്ട് തന്നെയാണ്. ഇൻസ്റ്റഗ്രാമിൽ നമ്മളെ നാട്ടിൽ ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കഞ്ഞി ഷോപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. ടൈമാണ് ഞാൻ ഇവിടത്തേക്ക് പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ട് തന്നെ നെട്ടിപ്പോയി. കാരണം അത്രയും റഷായിരുന്നു റോഡൊക്കെ അവിടെ. പാർക്കിങ്ങിന് സൗകര്യം ഇല്ലെങ്കിലും മറ്റേതിനേക്കാൾ അടിപൊളി ആംബിയൻസ് ആയിരുന്നു ഇവിടെ ഉണ്ടായത്. നമ്മളിവിടെ ഓൾറെഡി ഫോൺ വിളിച്ചിട്ടാണ് വന്നത്. അപ്പൊ അവര് പറഞ്ഞു വന്നോ കുഴപ്പമില്ല, ഇവിടെ ഐറ്റംസ് ഒക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. എന്തോ ഇവിടെ എത്തിയ ഒരു അടിപൊളി ഫീൽ തന്നെയായിരുന്നു. കാരണം പുഴന്റെ സൈഡിൽ നല്ല ഒരു അടിപൊളി ആംബിയൻസോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി സ്പോട്ട് തന്നെയായിരുന്നു ഇത്. എനിക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ ഇവിടെ ഇഷ്ടപ്പെട്ടു. അറിയില്ല ഈ ക്യാമറയിലൂടെ നിങ്ങൾക്ക് എത്രത്തോളം ഈ ഒരു സ്പോട്ട് ആസ്വദിക്കാൻ വേണ്ടി പറ്റുന്നു. ഉള്ളിലായാലും പുറത്തായാലും ഒരുപാട് ആൾക്കാരാണ് ഇവിടെ വന്ന് കഞ്ഞി കുടിക്കുന്നത്. അവളോട് പറഞ്ഞു ഒരു ഹാഫ് ആൻ അവർ വെയിറ്റ് ചെയ്യണം, കഞ്ഞി ഉണ്ടാക്കണം, കഞ്ഞി തീർന്നിട്ടായില്ലെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാകുന്നത് നമ്മളെ നാട്ടിൽ കഞ്ഞിക്ക് ഇത്രയധികം ഡിമാൻഡ് ഉണ്ടെന്ന്. സൈഡ് ഐറ്റംസ് ഒക്കെ തീർന്നു. ജസ്റ്റ് fish ഫ്രൈയും കഞ്ഞിയും മാത്രമേ അവൈലബിൾ ആയിട്ടില്ലൂ അവിടെ. അപ്പൊ നമുക്ക് അത്രയും ടൈം വെയിറ്റ് ചെയ്യാനുള്ള ഒരു ക്ഷമയുണ്ടായിട്ടില്ല. അപ്പൊ നമ്മൾ അവിടുന്ന് ഇറങ്ങി വീണ്ടും വേറൊരു കഞ്ഞിക്കടയും തപ്പിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പൊ ഈ വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ചിരി വരുന്നത്. കാരണം ഒരു കഞ്ഞിക്ക് വേണ്ടിയിട്ട് നമ്മൾ എവിടുന്ന് എവിടം വരെ എത്തിയെന്ന് ആലോചിക്കുമ്പോൾ ഫൈനലി നമ്മൾ എത്തിയത് നമ്മളെ വീടിന്റെ തൊട്ടടുത്തുള്ള കഞ്ഞി ഷോപ്പിലേക്ക് തന്നെയാണ്. അങ്ങനെ പറയാനുള്ള ആംബിയൻസ് ഇല്ലെങ്കിലും ഇവിടുത്തെ ഐറ്റംസിന്, അതായത് ഫിഷിനും കഞ്ഞിക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണ്.
ഇവിടുന്ന് കുറേ കുടിച്ചതാ കഞ്ഞി, അതുകൊണ്ടാണ് പുതിയത് തപ്പിയിട്ട് പോയത്. പക്ഷെ ഫൈനലി നമ്മൾ എത്തിയത് ഇവിടെ തന്നെയായിരുന്നു ഗൈസ്. fish ലവർ ഒന്നല്ല, പക്ഷെ വിറകടുപ്പിൽ ഇങ്ങനെ fish ഫ്രൈ ചെയ്ത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. കൂടാതെ നല്ല ചൂടുള്ള ചെമ്മീൻ ഫ്രൈയും എളമ്പക്ക ഫ്രൈയും ഉണ്ടായിരുന്നു. നിങ്ങളെ നാട്ടിൽ എളമ്പക്കൊക്കെ എന്താ പറയാന്ന് എനിക്കറിയില്ല.
വിളിക്കണം. ഇവരല്ലേ ആറിലത്? ഒരു ആ.
ചേച്ചിമാരും ഒത്തിട്ട് പാത്രങ്ങളൊക്കെ ഭയങ്കര സ്പീഡിൽ കഴുകി വെക്കുന്നുണ്ട്. ഓൾറെഡി ഒരുപാട് ലേറ്റ് ആയിട്ടാ ഉള്ളത്, പക്ഷെ ആ ടൈമിലും അവിടെ അത്രയധികം ആൾക്കാരുണ്ട്. പോയിട്ട് കുറച്ചധികം പോസ്റ്റ് അടിക്കേണ്ടി വന്നു. പിന്നെ ഉള്ളിൽ എന്തെങ്കിലും സീറ്റ് ഒഴിവുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷെ പുറത്തിനേക്കാളും കൂടുതൽ ആൾക്കാരാണ് ഉള്ളിലുള്ളത്. ടൈമിലും അവിടെ ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് കഞ്ഞിനേക്കാളും കൂടുതൽ ഡിമാൻഡ് ഇവിടുത്തെ ഫിഷിനാണ്. ഒന്നാമത്തെ കഞ്ഞി ഷോപ്പാണിത്. ഇവിടെ വന്നിട്ടും അത്രയധികം പോസ്റ്റ് അടിക്കേണ്ടി വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷമയുടെ നെല്ലിപ്പലക അളകിന്ന് തന്നെ പറയാം. യൂട്യൂബിലും ഇൻസ്റ്റയിലും ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ വന്നിട്ട് കഞ്ഞി കുടിച്ചിട്ടുണ്ട് ഇവിടുന്ന്. അത്രയും അധികം വൈറലായിട്ടുള്ള ഒരു സ്പോട്ടാണിത്. ഇവിടുത്തെ കഞ്ഞിന്റെ കൂടെ കൊടുക്കുന്ന സൈഡ് ഐറ്റംസ് ഇതൊക്കെ ഓരോന്നും പ്രിപ്പയർ ചെയ്ത് വെക്കുകയെന്ന് പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുപോകാന്നില്ല രീതിയിൽ, കാരണം അത്രയും ആൾക്കാരുണ്ട് അവിടെ. എടുക്കുന്ന ടൈമിൽ ചേച്ചി അപ്പുറത്തുനിന്ന് എന്തോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചേച്ചിനോട് ചോദിച്ചു ഇതെന്താക്കുന്നതെന്ന്. അപ്പൊ ചേച്ചി പറയുണ്ടായി, ഇത് ഞാനിപ്പം ഫ്രഷ് ആയിട്ട് ആക്കുന്ന അച്ചാറാണ്, ഇവിടെ എല്ലാം വേഗം തീർന്നു പോകുന്നുണ്ട്. നിമിഷം ഞാൻ പേടിച്ചു പോയി, കാരണം നമുക്ക് സൈഡ് ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ. കഴിക്കുമ്പം കിട്ടൂലേന്നാണ് ഞാൻ ചോദിച്ചത്, കാരണം തീർന്നു പോകുമെന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. അപ്പോഴാണ് ചേച്ചി പറഞ്ഞത് നമ്മൾ ആളെ കണ്ടിട്ട് തന്നെയാണ് ആക്കിയത്, എല്ലാവർക്കും കിട്ടും, ഒന്നും കൊണ്ടും പേടിക്കണ്ട. നിങ്ങളോട് ഫസ്റ്റ് ഡേ പറഞ്ഞിട്ടില്ല, ഒരുപാട് തവണ ഇവിടുന്ന് കഞ്ഞി കുടിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവരുടെ ഉള്ളും പുറവും ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണുന്നത്. ഇതിന്റെ ഫ്രണ്ട് ഭാഗമാണ് ഇത്. ഇവിടെ ഒരുപാട് ചെടികളെല്ലാം വെച്ചിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് ശരിക്കും കാണുന്നത് തന്നെ. ഇവിടെ ഭാഗത്ത് ഇവര് കറിവേപ്പിലെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നല്ലൊരു ഫ്രഷ്നെസ് ഉണ്ട് ഇവിടെ കാണുമ്പം തന്നെ. പിന്നെ വെറൈറ്റി ഒരു ചെമ്പരത്തിന്റെ പൂവും ഉണ്ട്. പിന്നെ ഈ ഒരു ഹോട്ടലിൽ രണ്ട് എൻട്രൻസ് ആണ് വരുന്നത്. ഒന്ന് ആ കാണുന്ന ബ്ലാക്കിലുള്ളതും പിന്നെ ഈ ഒരു എൻട്രൻസും. കാത്തിരിപ്പിന് വിരാമം ഇട്ട് ഫൈനലി നമുക്ക് ടേബിൾ സെറ്റായി. അപ്പം പിന്നെ ടേബിളിൽ പേപ്പറൊക്കെ പിരിച്ച് നമ്മൾ ഓർഡർ ചെയ്ത fish ഇവിടെ എത്തിയിട്ടുണ്ട്. ഫിഷിന്റെ നെയിമൊന്നും അറിയില്ല. ഞാൻ ഫിഷിലാകെ കഴിക്കുന്നത് ചെമ്മീനും ഞണ്ടും പിന്നെ എളമ്പക്കയാണ്. ഫിഷ് ഇങ്ങനെ ഫ്രൈ ചെയ്ത് കാണുമ്പം കഴിക്കാൻ വേണ്ടി കൊതിയാവലുണ്ട്. പക്ഷെ എന്തോ എനിക്കറിയില്ല, എൻ്റെ മൈൻഡ് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യല്ല. അതുപോലെ ആരെങ്കിലും ഉണ്ടോ എൻ്റെ ഈ വീഡിയോ കാണുന്ന fish ലവർ അല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. ഓരോ ഐറ്റംസും ടേബിളിൽ സെറ്റ് ആവാൻ വേണ്ടി തുടങ്ങി. പിന്നെ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് കാണുന്നുണ്ടായിട്ടില്ല വിശന്നിട്ട്. ഇതാണ് കഞ്ഞിന്റെ കൂടെ വരുന്ന ആറ് തരം സൈഡ് ഐറ്റംസ്. നല്ല ടേസ്റ്റാണ് ആ ഒരു ഐറ്റംസ് ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഫൈനലി നമ്മളെ കഞ്ഞി എത്തി. ഈ പാത്രത്തിനെ പറയല് ജയിലിലെ പാത്രം എന്നാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പാത്രത്തിൽ food കഴിക്കാൻ വേണ്ടിയിട്ട്.
എന്താന്ന് എനിക്കറിയില്ല, ഒരു നോസ്റ്റു ഫീലാണ്. കഞ്ഞിന്റെ കൂടെ വന്ന ആ സൈഡ് ഐറ്റംസ് ഒക്കെ കൂട്ടി കുഴച്ച് കഞ്ഞി അങ്ങ് കുടിച്ചു. ഭയങ്കര ടേസ്റ്റാണ് ഈ കഞ്ഞിന്റെ കൂടെ വരുന്ന ഈ എല്ലാ സൈഡ് ഐറ്റംസും ഒന്നിനൊന്ന് വെച്ചാൽ. ഈവൻ ആ പരിപ്പ് കറി വരെ ഭയങ്കര ടേസ്റ്റാണ് ഗൈസ്. അങ്ങനെ നമ്മൾ കഞ്ഞിയൊക്കെ ആസ്വദിച്ച് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ് നമ്മളുടെ ടേബിളിലേക്ക് എത്തിയത്. രണ്ടും അളമ്പൊക്കെയാണ്. പക്ഷെ എന്ത് പറയാനാ ഗൈസ്, എന്റെ പല്ലിന് ക്ലിപ്പിട്ടോണ്ട് എനിക്ക് ഞണ്ട് നോക്കിയിരുന്ന് വെള്ളം ഇറക്കേണ്ട ഒരവസ്ഥയാണ് വന്നത്. പിന്നെ ഞാൻ ഞണ്ടിന്റെ ആ ഒരു മസാല വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. എന്ത് പറയാനാ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷൻ ഉണ്ട് എനിക്ക് ഞണ്ട് തിന്നാൻ വേണ്ടി പറ്റാത്തതില്. ഞാൻ അതൊക്കെ ഈ സൈഡ് ഐറ്റംസിൽ തീർത്തു ഗൈസ്. അവിടെ ഏച്ചിനോട് ഞാൻ പറഞ്ഞ എല്ലാ ഐറ്റംസ് ഇട്ട ഒന്നുപോലും മിസ്സാക്കണ്ടെന്ന്. പിന്നെ ഞാൻ എല്ലാം വാങ്ങി സെക്കൻഡ് ടൈമും. ഈ അടുത്തുനിന്ന് കഞ്ഞി കുടിക്കാൻ വേണ്ടി പോയിട്ട് നമുക്ക് ഒരൈറ്റം ഉണ്ടെങ്കിൽ ഒരൈറ്റം ഇല്ല എന്ന് പറഞ്ഞൊരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ എന്തോ ഇവിടെ എല്ലാം കിട്ടി ഗൈസ്. മേ ബി ഇവിടെ ഇങ്ങനെ കിട്ടുന്നത് കൊണ്ടായിരിക്കാം നമുക്ക് അവിടെ നിന്നൊന്നും കിട്ടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായത്. അൽഹംദുലില്ലാ, നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ ഐറ്റംസ് ആണ് നമുക്ക് കിട്ടിയത്. പിന്നെ മോരും ഉണ്ടായിരുന്നു. പിന്നെ ഫൈനലി നമ്മളെ ടേബിളിന്റെ സിറ്റുവേഷൻ ഇങ്ങനെ ആയിരുന്നു. കഞ്ഞിയൊക്കെ കുടിച്ച് കുറച്ച് സമയം റിലാക്സ് ചെയ്തു അവിടെ തന്നെ. പിന്നെ ചെടി കാണുമ്പം ഒരു പ്രാന്തുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെയാണ് അവൻ്റെ ബ്രദറിന്റെ വീട്. അപ്പൊ അവിടുന്ന് ചെടിയൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പിന്നെ വീട്ടിലേക്ക് മടങ്ങിയത്. ചെറിയ ചെടിയല്ല ഗൈസ് എടുത്തത്, വലിയ ഏറ്റവും വലിയ ചെടി നോക്കിയിട്ടാണ് നമ്മൾ അവിടുന്ന് പറിച്ചെടുത്തിട്ടുള്ളത്. ഇതാ നിങ്ങൾ കണ്ട ചെടി നമ്മൾ നേരെ ഡിക്കിയിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് എല്ലാവരോടും ബായൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരെ അവിടുന്ന് വിട്ടു. നമ്മളിപ്പം പോന്നത് പടന്നയിലേക്കാണ്. പടന്ന അക്ഷയയിലേക്ക് പോണം. ഇവിടെ കുറച്ച് പരിപാടി ചെയ്യാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ചെറുവത്തൂരേക്ക് പോവാൻ വേണ്ടിയിട്ട്. അങ്ങനെ അക്ഷയയിൽ കയറി കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ നമ്മൾ നേരെ വിട്ടത് ചെറുവത്തൂരേക്കാണ്. തെരഞ്ഞെടുപ്പായോണ്ട് നമ്മളെ നാട്ടിലുള്ള റോഡിന്റെ അവസ്ഥയെല്ലാം ഇപ്പം ഇങ്ങനെയാണുള്ളത്. കാരണം ഭയങ്കര ബ്ലോക്കാണ് ഇപ്പം എവിടെ പോകുന്നുണ്ടെങ്കിലും ഇങ്ങനെ റാലിയും മറ്റും അടികളൊക്കെ ആയിട്ട്. പിന്നെ ഒരു സൈഡ് ഭയങ്കര ബ്ലോക്കാന്നുണ്ടായിരുന്നു. നമുക്കാണെങ്കിൽ ആ ഒരു സൈഡിലേക്കാണ് പോണ്ടത്. പക്ഷേ നമുക്ക് അതിലേ പോകാൻ വേണ്ടി പറ്റിയിട്ടില്ല ഗൈസ്. പിന്നെ നമ്മൾ നേരെ വണ്ടിയെടുത്ത് പാർക്കിങ്ങിലിട്ടു. വി ഐയിലേക്ക് പോണ്ട ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു. പിന്നെ പാർക്കിങ്ങിൽ കുറേ സമയം പോസ്റ്റ് അടിച്ച് അവിടെ ഇരുന്നു. പിന്നെ ഫൈനലി അവരെല്ലാം ക്ലിയർ ആക്കി വന്നതിന് ശേഷം നമ്മൾ വണ്ടിയെടുത്ത് അവിടുന്ന് വിട്ടു. റോഡ് ബ്ലോക്ക് ആവുന്നതിന്റെ മുമ്പേ എങ്ങനെയെങ്കിലും വീട്ടിലെത്താന്നുള്ള രീതിയിൽ നമ്മ എത്രത്തോളം സ്പീഡ് കൂട്ടാൻ പറ്റുന്ന അത്രത്തോളം സ്പീഡിലേനു നമ്മൾ അവിടുന്ന് എസ്കേപ്പ് ആയത്. എത്തിയിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചപ്പോഴാണ് പിന്നെ എൻ്റെ സിസ്റ്റർ വിളിച്ചിട്ട് പറഞ്ഞത് വീടിന്റെ മുമ്പിലെ റാലി പോകുന്നുണ്ട് എന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി അങ്ങ്. മാത്രമല്ല വീട്ടിന്റെ അടുത്തുനിന്ന് എല്ലാവരും ഇറങ്ങി ഓടുന്നുണ്ടായിരുന്നു. പിന്നെ റോട്ടുമ്മിലെത്തിയവരാന്ന് ഒരുപാട് ആൾക്കാർ നമ്മളെക്കാളും മുമ്പേ വന്നിട്ട് അവിടെ നിൽക്കുന്നതായിട്ട് കണ്ടത്.
കൂടുതൽ സ്ത്രീകളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആനുകാലിക സ്ത്രീയെ തന്നെ വളരെയേറെ നിരാശപ്പെടുത്തിക്കൊണ്ട് സാധനങ്ങൾക്ക് തീവില നൽകിക്കൊണ്ട് ജീവിത നിലവാരം തന്നെ പാടെ മറിച്ചുകൊണ്ട് സർക്കാർ ആശുപത്രികളിൽ പോയാൽ ആവശ്യമുള്ള മരുന്നുകൾ കിട്ടാത്ത അവസ്ഥ.
ആണ് പറയുന്നുണ്ടായത് നമ്മളെ വീട്ടിന്റെ ഫ്രണ്ടിലൂടെ പോവില്ല, അവിടെ മദ്രസിന്റെ അവിടെയാണ് പരിപാടി ഉള്ളത്. പിന്നെ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് നടക്കാന്ന് വിചാരിച്ചു.
തരത്തിലുള്ള ചിഹ്നങ്ങൾ ഇവിടെ ഒന്നും ചിഹ്നമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഒന്നോ രണ്ട് ചിഹ്നമേ ഉള്ളൂ. ഒരു അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന്റെ ചിഹ്നം മാത്രമേ ഉള്ളൂ. വേറെ മത്സരിക്കാൻ വന്നിട്ടില്ലാന്ന് തോന്നുന്നു. മറ്റു പലയിടത്തും അങ്ങനെ പല ചിഹ്നങ്ങളുണ്ട്. അതേ പ്രകാരം ബ്ലോക്കിലേക്ക്.
പോയപ്പോഴാണ് മനസ്സിലായത്, അതായത് പിന്നെ തെരഞ്ഞെടുപ്പ് നിൽക്കുന്ന സ്ഥാനാർത്ഥികൾക്കുള്ള സ്വീകരണമാണിത്. വാർഡ് ബേസ് ആയിട്ടും പിന്നെ ബ്ലോക്ക് ബേസ് ആയിട്ടും പിന്നെ ജില്ലാ ബേസ് ആയിട്ടും ഉള്ള സ്ഥാനാർത്ഥികൾക്കുള്ള വമ്പൻ സ്വീകരണമാണ് നടക്കുന്നത് ഇവിടെ. നമ്മളെ മൂന്നാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി പവിത്രൻ സാറാണ്.
അറിയാമല്ലോ, എന്റെ ചിഹ്നം അറിയാലോ? സ്ഥാനാർത്ഥിയാണ്, ഏണിയാണ് ചിഹ്നം. അപ്പൊ അതുപോലെ സാന്ദ്ര ലീഗിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്, കൊടയാണ്. നിങ്ങൾ ആ ബ്ലോക്കില് നമ്മുടെ അസർച്ചയുണ്ട്, ആ പിന്നെ ഏണിയാണ് ചിഹ്നം. മറ്റൊന്ന്, നിങ്ങൾ നിങ്ങളുടെ അയൽപക്കത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഏതെങ്കിലും പഞ്ചായത്തിലുണ്ടെങ്കിൽ എല്ലാവരോടും കൊടയ്ക്ക്, അതായത് ദൂര പഞ്ചായത്തിലുള്ളവർ കൊടക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളോട്
ഇതന്നെ എന്റെ ഏരിയ.
അങ്ങനെ അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു. പിന്നെ സ്ഥാനാർത്ഥികളെ അവിടെ നിന്ന ആൾക്കാർ കുറച്ച് ആൾക്കാരൊക്കെ പരിചയപ്പെടുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടി ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്തൊക്കെയോ തിരക്കുണ്ടായിരുന്നു അവിടെ. ഞാൻ പിന്നെ അധിക നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടില്ല, കാരണം ഓൾറെഡി ഭയങ്കര ടയേർഡായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. അങ്ങനെ എല്ലാവരും നാലു ഭാഗം പോയി അവിടുന്ന്. പിന്നെ ഗൈസ് നൈറ്റ് ആയപ്പോൾ എനിക്ക് ഭയങ്കര കൊതിയായിട്ടു ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് വിളിച്ച് ചോദിച്ചു, നിന്റെ വീട്ടിലെന്താ ഫുഡാക്കിയെന്ന്. അപ്പൊ അവള് പറഞ്ഞു ബിരിയാണിന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഷോക്കായിരുന്നു അത് കേട്ടപ്പം. കാരണം ഞാൻ ആഗ്രഹിച്ചത് തന്നെ ഓളെ വീട്ടിലുണ്ട് എന്ന് പറയുമ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഞാൻ വണ്ടിയെടുത്ത് ഓളെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ കയറുന്ന ടൈമിൽ അവൾ എന്നെ പാമ്പിനെ എടുത്തിട്ട് പേടിപ്പിച്ചിട്ടു ഗൈസ്. ഒരു നിമിഷം ഞാൻ ഇല്ലാണ്ടായി തന്നെ പറയാ.
ഗൈസ്, നിങ്ങൾക്കുണ്ട് ഇങ്ങനത്തെ ഒരു ഫ്രണ്ട്?
നമ്മളെ രണ്ടുപേരുടെ പല്ലിനും ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ food കഴിച്ച് തീർക്കാൻ വേണ്ടി കുറച്ചധികം സമയം തന്നെ വേണ്ടി വന്നു. ചിക്കനിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട പീസാണ് ഇതെല്ലാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കഴിക്കാൻ പറ്റുമോ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ മാക്സിമം എഫേർട്ട് എടുത്ത് കഴിച്ചു. പിന്നെ നമ്മൾ രണ്ടുപേരും കുറച്ച് നുണയൊക്കെ പറഞ്ഞ് ടി വി ഒക്കെ കണ്ട് പിന്നെ അതൊക്കെ കഴിച്ച് ഞാൻ നേരെ വീട്ടിലേക്ക് പോയി. നല്ല അടിപൊളി ടേസ്റ്റി ബിരിയാണി ആയിരുന്നു.